റജബിലെ എല്ലാ ദിവസവും സൂറത്തുൽ ഇഖ്ലാസ് അഥവാ കുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് 100 തവണ പാരായണം ചെയ്യുക. റജബിൽ ചെയ്യേണ്ട മറ്റൊന്നാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. അള്ളാഹുവെ, റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ, റമളാനിൽ ഞങ്ങൾക്ക് എത്തിച്ചു തരണമേ എന്ന പ്രാർത്ഥന അത് നാം കൂടുതലായി വർദ്ധിപ്പിക്കുക. റജബ് മാസത്തിലെ ആദ്യ പത്തിൽ ദിവസവും സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം 100 പ്രാവശ്യം ചൊല്ലുക. രണ്ടാമത്തെ പത്തിൽ 100 പ്രാവശ്യം ചൊല്ലേണ്ട ദിക്ർ സുബ്ഹാനല്ലാഹിൽ അഹദി സമദ് എന്നാണ്. മൂന്നാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹി റഊഫ് എന്ന ദിക്ർ 100 പ്രാവശ്യം ചൊല്ലുക. അതുപോലെ റജബ് മാസത്തിൽ സുബഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും 70 പ്രാവശ്യം അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വതുബ് അലയ്യ എന്ന ദിക്ർ ചൊല്ലിയാൽ നരകം ഹറാമാകും എന്നും മഹാന്മാർ നമ്മെ പഠിപ്പിക്കും.